എല്ലാവർക്കും ഹായ്! നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സംസാരിക്കാനിരിക്കുന്നത് എല്ലാ തൊഴിൽ മേഖലകളിലും അത്യന്തം പ്രധാനമായ ഒരു കാര്യം, employability skills കുറിച്ചാണ്. ഇത് വെറും ടെക്നിക്കൽ അറിവ് മാത്രമല്ല, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ആശയവിനിമയം നടത്തുന്നു, എങ്ങനെ വെല്ലുവിളികളെ നേരിടുന്നു എന്നതുമാണ് ഇതിന്റെ അർത്ഥം. ഡോക്ടർ ആകട്ടെ, എൻജിനീയർ ആകട്ടെ, ടീച്ചർ ആകട്ടെ, എന്റർപ്രണർ ആകട്ടെ, employability skills ആയ കമ്മ്യൂണിക്കേഷൻ, ടീംവർക്ക്, ലീഡർഷിപ്, അടാപ്റ്റബിലിറ്റി, പോസിറ്റീവ് ആറ്റിട്യൂട് എന്നിവയാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിർത്തുന്നത്. ഇന്നത്തെ വേഗത്തിൽ മാറുന്ന ലോകത്ത് എംപ്ലോയർമാർ നോക്കുന്നത് ജോലി ചെയ്യാൻ മാത്രം കഴിയുന്നവരെ അല്ല, മറ്റുള്ളവരോടൊപ്പം നല്ലതായി പ്രവർത്തിക്കാനും പ്രചോദിതരായി നിലനിൽക്കാനും കഴിയുന്നവരെയാണ്. ഓർക്കൂ, technical skills നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സഹായിക്കും. പക്ഷേ employability skills ആ ജോലി നിലനിർത്താനും വളരാനും സഹായിക്കും. അതിനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത എപ്പിസോഡിൽ കാണാം. ആത്മവിശ്വാസമുള്ള, കഴിവുള്ള പ്രൊഫഷണലുകളുടെ ഒരു തലമുറയിലേക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം.